പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സജയനെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടി ഒടുവിൽ വന്നു സംഭവിക്കുകയാണ്. താൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ സജയൻ മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ സജയൻ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. പ്രവീണ ആദ്യമൊക്കെ കൂട്ടുനിൽക്കുന്നുവെങ്കിലും സജയൻ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ തിരിച്ചടി തനിക്കും ലഭിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് സജയനെ ഒഴിവാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി സജയന് വെല്ലുവിളിയാകുന്നു. ഇതോടെ സജയൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. പ്രവീണ ഗൗതമിനോട് സത്യങ്ങൾ പറയുന്നതിനായി തയ്യാറാവുകയും ഇതേ തുടർന്ന് നന്ദയും സപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പ്രവീണയുടെ കൂടെ നിൽക്കുന്ന ഗൗതം എന്തായാലും സജയന് ഒരു തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഗൗതം തീരുമാനിക്കുകയും ഇതേ തുടർന്ന് സജയനെ കൈയോടെ പിടികൂടുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് സജയൻ. മാപ്പ് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാലോ എന്ന് സജയൻ ചിന്തിക്കുന്നുവെങ്കിലും തെളിവുകളെല്ലാം സജയന് എതിരാണ് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം അത്ര എളുപ്പത്തിൽ ഇവിടെ നിന്ന് ഊരിപ്പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. രക്ഷപ്പെടാൻ സാധിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന സജയൻ ഇതേ തുടർന്ന് മാപ്പ് പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പ്രവീണയെ ചെന്ന് കാണുന്ന സജയൻ ഇതേ തുടർന്ന് തൻ്റെ കയ്യിൽ നിന്ന് തെറ്റുപറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയും ഇനി ഇതുപോലൊരു തെറ്റ് ആവർത്തിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിരിക്കുകയാണ്. സജയനോട് ഇനിയും ഇവിടെ നിൽക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗതം സജയൻ വന്നതുപോലെ തിരികെ പോകുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഏറ്റ ഈ തിരിച്ചടി സജയനെ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതോടെ സജയൻ ഇതിന് എങ്ങനെയാണ് മറുപടി നൽകേണ്ടത് എന്നറിയാതെ നിൽക്കുകയും ഒടുവിൽ തൻ്റെ തോൽവി സമ്മതിച്ചുകൊണ്ട് മടങ്ങിപ്പോകാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.